നമസ്കാരം, സുരാജ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അനന്തായ നാഗാധിപതയേ കാശ്വത്മജായ നോം ക്ലീം വിനിതാധനേ വിശ്വനാഗേശ്വരി നാഗേശ്വരണി സ്വാഹം നാഗനാഗഭ്യോ നമഃ. അപ്പോൾ വരുന്ന ഓഗസ്റ്റ് മാസം, ഓഗസ്റ്റ് 9-ാം തീയതി വെള്ളിയാഴ്ച നാഗപഞ്ചമിയാണ്. അപ്പോൾ ശ്രാവണ മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ പഞ്ചമിയാണ് നാഗപഞ്ചമിയായിട്ട് നമ്മളെടുക്കാറ്. അപ്പോൾ നാഗപ്രീതിക്ക് ഉത്തമമായ 2 ദിവസങ്ങളിലൊന്നാണ് നാഗപഞ്ചമിയും അതുപോലെ തന്നെ കന്നിമാസത്തിലെ ആയില്യം. നാഗപഞ്ചമിക്ക് 9 നക്ഷത്ര ജാതകർക്ക് ശുഭവാർത്തകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ മഹാഭാഗ്യം കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, അതുപോലെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നാഗപ്രീതി നമുക്ക് അറിയാലോ, നമ്മുടെ ജീവിതത്തിൽ കാണപ്പെട്ട ദൈവങ്ങളാണ് നാഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നേടിത്തരുന്ന സാമ്പത്തികപരമായിട്ട് ഉയർച്ചകളിലേക്കും നല്ല രോഗാദുരിതങ്ങളെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു സമയം ലഭിക്കുന്നതിനും വേണ്ട വിധത്തിൽ കാര്യങ്ങളൊക്കെ വേണ്ട സമയത്ത് നടത്തി പോകാനൊക്കെ ആയിട്ട് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വരുന്ന നാഗപഞ്ചമി. അപ്പോൾ തൊട്ടടുത്തുള്ള നാഗക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് വഴിപാടുകളൊക്കെ നടത്തുക, മഞ്ഞൾ സമർപ്പിക്കുക, എണ്ണ, പാല് എന്നിവയൊക്കെ സമർപ്പിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഏത് വിധത്തിലുള്ള സർപ്പദോഷങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് കിട്ടാനിരിക്കുന്ന ഭാഗ്യത്തിൻ്റെ ഒരു അളവ് കുറയാതിരിക്കാനായിട്ട് ഉപകരിക്കും. അപ്പം നാഗപഞ്ചമി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച നാഗപഞ്ചമിയായപ്പോൾ ആ ദിവസം നാഗത്തിൻ്റെ അടുത്ത് പോയിട്ട് നാഗത്തിന് പറ്റുന്ന വഴിപാടുകളൊക്കെ നടത്തി അനുഗ്രഹം മേടിക്കണം. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു പരിഹാരം കൂടി ഞാൻ പറഞ്ഞുതരാം. നാഗദോഷമുള്ള നക്ഷത്രം, അപ്പോൾ പ്രശ്നത്തിൽ നാഗദോഷമുള്ള നക്ഷത്രജാതകർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവുമല്ലോ. അപ്പം അവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ചമഞ്ഞൾ എടുക്കുക. പച്ചമഞ്ഞൾ എടുത്ത് ഒഴിഞ്ഞ് നമ്മളിൽ ഒഴിഞ്ഞ് നമ്മുടെ വീട്ടിലെല്ലാവരും ഒഴിഞ്ഞ് വീടിന് ഒഴിഞ്ഞ് ചുമന്ന പട്ടിൽ കെട്ടി നമ്മൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നാഗക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അപ്പോൾ അവിടുത്തെ തിരുമേനിയോട് പറയുക, അതൊന്ന് അവിടെ കെട്ടിയിടുക. കെട്ടിയിട്ടിട്ട് അത് അവിടെയുള്ള മരത്തിൽ കെട്ടിയിടാൻ പറയുക. കെട്ടിയിട്ടതിന് ശേഷം അത് അവിടെ കെട്ടിയിട്ട് അത് കുറച്ച് നാൾ കഴിയുമ്പോൾ മുളയ്ക്കും. അത് മുളയ്ക്കുന്ന സമയത്ത് നട്ട് ആ തിരുമേനിയോട് നട്ട് എടുക്കാൻ പറയുക. നട്ട് അത് വീണ്ടും അത് കൊണ്ടുവന്ന് അവിടെ സമർപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങളിലുള്ള ദോഷങ്ങളൊക്കെ തീർന്നു പോകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ക്ഷേത്രമില്ലാത്തവർ, അടുത്ത് ക്ഷേത്രമില്ലാത്തവർ നമ്മൾ വീട്ടിൽ ഒരു മരത്തിന് നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്ത് ഒരു മരത്തിൽ ഇത് കെട്ടിയിടുക. പട്ടിൽ മഞ്ഞൾ ഒഴിഞ്ഞ് കെട്ടിയിടുക. സർപ്പത്തിനൊക്കെ വിചാരിച്ച് നാഗതങ്ങൾ ദേവകളൊക്കെ പ്രാർത്ഥിച്ച് കെട്ടിയിടുക. ഒഴിഞ്ഞ് കെട്ടിയിട്ടിട്ട് അത് മുളച്ച് കഴിഞ്ഞ് നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മുളപ്പിക്കുക. അത് പാകമായി കഴിയുമ്പോൾ നിങ്ങൾ ആ സമയമാകുമ്പോൾ എങ്ങനെയും നിങ്ങൾ തൊട്ടടുത്തുള്ള നാഗക്ഷേത്രത്തിൽ എങ്ങനെയും എത്തിപ്പെടുക, അതവിടെ സമർപ്പിക്കുക. അപ്പം നിങ്ങളുള്ള ഒട്ടുമിക്ക നാഗദോഷങ്ങൾ, വലുതായിട്ടുള്ള നാഗദോഷങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ അത് ചെയ്യാം. നമ്മൾ പറഞ്ഞു വന്ന വിഷയം നാഗപ്രീതിക്ക് ഉത്തമമായിട്ടുള്ള 2 ദിവസങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് മാസത്തിലെ ഇടതുപക്ഷ പഞ്ചമി. അപ്പോൾ എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറുന്നൊരു സമയമാണ്. നാഗങ്ങൾ ശരിക്കും വിളിക്കുക. നാഗദേവതകളുടെ അനുഗ്രഹമൊക്കെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ 9 നക്ഷത്രജാതരുണ്ട്. 9 നക്ഷത്രജാതരെ ഞാൻ എല്ലാവരും എടുത്തെടുത്ത് പറയുന്നില്ല, നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഒരുപാട് നിങ്ങൾ മുഷിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ ആ നക്ഷത്രങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. എടുത്തെടുത്ത് ഓരോ നക്ഷത്രത്തിനും ഇത് പറയുന്നില്ല. അപ്പം എല്ലാവർക്കും പറയുന്ന നക്ഷത്രങ്ങൾക്ക് നല്ലൊരു സമയമായിരിക്കും. അത് വരുന്ന അശ്വതി നക്ഷത്രം, ആയില്യ നക്ഷത്രം, പൂര നക്ഷത്രം, അതുപോലെ വിശാഖം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, പൂരുട്ടാ നക്ഷത്രം, രേവതി നക്ഷത്രം, ഉത്രാട നക്ഷത്രം, ചതയ നക്ഷത്രം. അപ്പോൾ ഇത്തരം നാളുകാർക്കാണ്, ഈ 9 നക്ഷത്ര ജാതർക്കാണ് നല്ല സൗഭാഗ്യമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും വരുന്ന 9-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ പറഞ്ഞത്, അതിന് കാഠിന്യം ഒന്ന് കുറഞ്ഞു പോകാതിരിക്കാൻ, മഹാഭാഗ്യങ്ങൾ കുറഞ്ഞു പോകാതിരിക്കാനായിട്ട് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. മഞ്ഞൾ, എണ്ണ, പൂവ് ഒക്കെ സമർപ്പിക്കുക. അപ്പോൾ ഒന്നുകൂടി നക്ഷത്രങ്ങൾ പറയും: അശ്വതി, ആയില്യം, പൂരം, വിശാഖം, ചിത്ര, പൂരുട്ടാതി, രേവതി, ഉത്രാടം, ചതയം. അപ്പോൾ ഇത്ര നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിലൊക്കെ തന്നെ നല്ലൊരു ഗുണം അനുഭവം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ ലൈക്കുകളും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി നിർത്തുന്നു. നന്ദി.